ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കടച്ചക്ക വറുത്തതിന്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായ ഒരു വിഭവമാണിത്. അപ്പോൾ എന്നാലും നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി കടച്ചക്കയുടെ തൊലിയും അതിലെ അകത്തുള്ള കാമ്പും ഒക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ ചെറിയ പീസായിട്ട് ഏകദേശം ഈ ഒരു സൈസിലുള്ള പീസുകളായിട്ടതിനെ മുറിച്ച് മാറ്റി വെക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് പുരട്ടി അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. നന്നായി ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ പുരട്ടി മാറ്റി വെച്ചിട്ടുള്ള കടച്ചക്ക ഇതിലേക്കിട്ട് പൊരിച്ചെടുക്കുക. ഇനി ഓരോ ബാച്ചായിട്ട് നമുക്കിതിനെല്ലാം തന്നെ പൊരിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ കടച്ചക്ക മുഴുവനും ഞാനിവിടെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതുവരെയായിട്ടും ഈ ഒരു വിഭവം തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.